നമ്മളറിയാൻ കഴിഞ്ഞത് നല്ല രീതിയിലൊരു പണി കിട്ടി ഉണ്ടെന്നാണ്.
ആ, ഞാൻ നിലമ്പൂർ RTO ഓഫീസിലെ AMV ആണ്, വെഹിക്കിൾ ഇൻസ്പെക്ടർ ആണ്.
ആ, ഓക്കെ.
ഈ ഡ്രൈവ് ചെയ്യുന്നതായിട്ടൊരു വീഡിയോ എന്തോ വൈറലായിട്ടുണ്ട്. കേസ് നിങ്ങൾക്കെതിരായിരിക്കും വരാൻ പോകുന്നത്. അപ്പോ ഇത് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്ന് അയച്ചതാണ് നമ്മുടെ.
മാലിക്ക കുടുംബ പണി വണ്ടിയോട്ടന് പണി കേട്ടോ. അച്ഛന് ഓടിക്കുന്ന ബോട്ടിൽ
അച്ഛനെയും മാലിക്കിനെയും പോലീസ് പിടിക്കുന്നു.
മാലിക്കവിടെ?
എവിടെ മാലിക്?
മാലിക്ക് പെട്ടു നീ കാരണം.
എങ്ങടാ നമ്മള് പോണേ? Nilambur motor vehicle department office എന്നല്ലേ അറിയാം, അങ്ങനെയല്ലേ അറിയാം?
ആ, ഞാൻ നിലമ്പൂർ RTO ഓഫീസിലെ AMV ആണ്, വെഹിക്കിൾ ഇൻസ്പെക്ടർ ആണ്.
ആ, ഓക്കെ, പറഞ്ഞു.
ആ, ഞാൻ വിളിച്ചത് നിങ്ങളുടെ ഒരു വണ്ടി KL 89 W 0500.
അതെ അതെ.
ഒരു 500 വണ്ടി.
അതെ അതെ.
വണ്ടി ഒരു കുട്ടി ഡ്രൈവ് ചെയ്യുന്നതായിട്ടൊരു വീഡിയോ എന്തോ വൈറലായിട്ടുണ്ട്.
ആ, അതെ അതെ.
അത് ആരുടെ കുട്ടിയാ? നിങ്ങളുടെ കുട്ടി തന്നെയാ?
അത് ഫ്രണ്ടിന്റെ മോളാണ്.
ആണ്, ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യണം, നാളെ ഒന്ന് ഓഫീസിലോട്ട് വരണം.
Okay okay.
Nilambur RTO ഓഫീസിൽ.
Okay okay okay.
ആ, RTO ഓഫീസിൽ വരിക. വരുമ്പോഴത്തേക്ക് RC book original കൊണ്ടുവരാം.
RC book ഇപ്പൊ മാറി വന്നത് ഇപ്പൊ ഇതിലാണ്, സൈറ്റിലാണുള്ളത്.
സൈറ്റിലാണുള്ളത്. എന്നാ കുഴപ്പമില്ല, നിങ്ങൾ വന്നാൽ മതി. വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് എടുത്തേക്കുക.
ആ, വണ്ടി വർക്ക്ഷോപ്പിലാണ്, അന്ന് വെള്ളം കേറിയിട്ടേ.
ആണോ?
ആ, ഞാൻ വേണമെങ്കിൽ വീഡിയോ ഇട്ടുതരാം.
വേണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം വീഡിയോ ഉള്ള വീഡിയോ വൈറലായിട്ടുണ്ട് അത്യാവശ്യം.
അതെ, അതിന്റെ ഉള്ളിൽ ആളുണ്ട്.
ഏതാ? ആ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്ത വീഡിയോ അങ്ങനത്തെ അല്ലല്ലോ. അപ്പൊ എന്താണെന്നുള്ളത് നിങ്ങളത് വന്ന് ബോധ്യപ്പെടുത്തുക. നമ്മുടെ ജോൺ RTA വന്ന് കണ്ടിട്ട് ഒന്ന് ഒരു മറുപടി എഴുതി കൊടുക്കുക. അത് ഇന്ന് സംഭവം ഇങ്ങനെയായിരുന്നു, കുട്ടി അതിനകത്ത് ആളുണ്ടായിരുന്നു, ഇതിങ്ങനെയാണ്, അതിന്റെ ഒറിജിനൽ സാധനം ഇതാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു എവിഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൊടുത്തൊന്ന് ക്ലിയർ ചെയ്യുക.
ഓക്കെ, അല്ല, അന്ന് ആ വണ്ടിയിൽ ഉണ്ടായി നാളെ കൊണ്ടുവരണമെന്നുണ്ടോ?
നിർബന്ധമില്ല. കാരണം ഇതിപ്പോ കേസ് നിങ്ങൾക്കെതിരായിരിക്കും വരാൻ പോകുന്നത്. അപ്പോ ഇത് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്ന് അയച്ചതാണ്. നമ്മുടെ അറിയാലോ, TC.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അപ്പൊ അവിടെ നിന്ന് ആരോ പരാതി കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേക്കുന്ന സാധനമാണ്.
Okay okay okay.
അപ്പോ ഒന്ന് വന്ന് നിങ്ങൾ അതിന്റെ തനതായ കൃത്യമായിട്ടുള്ള ഒരു മറുപടി എഴുതി കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രശ്നം പാളാവാൻ സാധ്യതയുണ്ട്.
Okay okay okay.
ആ, 10 മണിക്ക് എത്തുക കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
10 മണിക്ക്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഓൾറെഡി വിളിച്ച് പറയണം. നിങ്ങൾ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ വന്നിട്ട് അതിന്റെ വ്യക്തമായ ഒരു മറുപടി എഴുതി ജോയിന്റ് RTക്ക് കൊടുക്കുക.
ഓക്കെ.
അപ്പൊ സാർ അതിന്റെ ബാക്കി നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് പറയാനുള്ളത് ഒന്ന് എഴുതിക്കൊണ്ട് വരിക. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ലതാണ്.
Okay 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 okay.
Okay, സാറിനൊന്ന് here ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay okay okay.
ശരി.
Thank you. കുടു കുടു കുടുവിനൊന്ന് പോലീസ് പിടിക്കും അല്ലേ?
കുടു നോക്കാവോ? പെടുവോ?
പണി കിട്ടോ?
പണി കിട്ടുവോ? കുറവായി. അപ്പോ നന്മയോളികള് അതേമാതിരി നന്മ മരങ്ങൾക്കൊക്കെ സന്തോഷാവുന്ന ഒരു ന്യൂസ് അല്ലേ?
അവർ ആഗ്രഹിച്ച വിജയം, അവരുടെ വിജയം,
അവരുടെ വിജയം. അതെ, നിങ്ങൾ കരുതിയ പോലെ
വിജയം.
MVD ഓഫീസിലേക്ക് പോവാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മളറിയാൻ കഴിഞ്ഞത് നല്ല രീതിയിലൊരു പണി കിട്ടി ഉണ്ട് എന്നാണ്.
ആ കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടില്ലേ?
ആ കേന്ദ്രത്തിൽ നിന്നാണ് നല്ല രീതിയിലൊരു പണി കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആഗ്രഹിച്ച പോലെ ആയിട്ടുണ്ട്. അതെ അതെ, ആഗ്രഹിച്ചതിലേറെ കൂടുതലായിട്ടുണ്ട് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലായത്. നോക്കാം, പോയി നോക്കാം ഒന്ന് അല്ലേ?
എന്നെ നോക്കണ്ട, എന്നെ നോക്കണ്ട.
കൊച്ചിന്റെ അച്ഛൻ താനാണ്.
ഞാനോ?
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക. എങ്ങനെ പറ പറ പറയടാ.
അതെ കുടു, എടാ കുടു, അച്ഛ, എടാ കുടു, ഡാ കുടു നോക്കിയേ, ഇങ്ങോട്ട് നോക്കടി. അതായത് ഇപ്പൊ ജയിലിൽ പോണ്ടി വന്നു ചോദിക്കാം, അപ്പൊ അച്ഛനെ വിടുവോ മാലിക്കിനെ വിടുവോ?
ആരെ വിടുക ജയിലിൽ പോണ്ടി വന്നാ? പറ.
സ്വന്തം സൃഷ്ടി.
ആരെ വിടുക നമ്മള് ജയിലിക്കാരെ പറഞ്ഞേക്ക? അച്ഛനെയാണോ മാലിക്കിനെയാണോ? ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി, ഇതാ ഇങ്ങോട്ട് തീരണ്ട്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങള് ആരെ മാലിക്കിനെ ഓടിയാണ്. അപ്പൊ RTO ഓഫീസിന്റെ മുന്നിൽ എത്താറായി. ഞങ്ങള് നെഞ്ഞിടിക്കുന്നു. ടും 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 ടും.
കളിയാക്കണ നല്ല പണി കിട്ടും.
കളിയാക്കല്ല, സത്യത്തിൽ എനിക്ക് നെഞ്ഞിടിക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് പേടിയുണ്ട്. ഇതാണ് നമ്മുടെ നിലമ്പൂർ RTO office കേട്ടോ.
ഏതാ?
ഇത് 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 ഇത്.
ഏത്? ലെഫ്റ്റ് സൈഡിലാണോ?
ആ.
വണ്ടി എവിടെ?
ഇതെന്തേ ഇതിനെന്നറിയാം എനിക്ക്? നമ്മളൊരു 1 മില്യൺ അടിച്ചതിന്റെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുടു ഞങ്ങൾ എഴുതുന്നത് നോക്കിക്കാണ്. അപ്പോൾ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു, അതുപോലെ തന്നെ RTO class, പിന്നെ വേറെയും കുറേ നടപടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പക്ഷെ വേറൊരു കാര്യം, അപ്പോൾ നമ്മൾ RTO ഓഫീസിലത്തെ ഓഫീസർമാർ നല്ല രീതിയിലാണ് പെരുമാറിയെന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ഇവരെ തൊള്ളിയിൽ നിന്ന് തെറിയൊക്കെ കേൾക്കുന്ന കരുതിയത്.
ജോയിൻ RTO ഒക്കെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യരുത്, അതുപോലെ ഇത് ഇങ്ങനെ ഇന്ന നിയമവിരുദ്ധമായിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ എല്ലാ നിയമവശങ്ങളും എന്തൊക്കെയാണ് ഇതിൻ്റെ കോൺസിക്വൻസ് എന്നൊക്കെ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞന്ന് അടിപൊളിയായിട്ടാണ് പറഞ്ഞു തന്നത്. ഞാനിപ്പോൾ ഒരു ഓരോ വായിന്ന് തെറി കേൾക്കുന്ന കരുതിയിട്ടാണ് ഞാൻ പോണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവിടുന്ന് നമ്മൾ ഡീൽ ചെയ്ത ഡീൽ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. MVDയെ മെൻഷൻ ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ അല്ലറ ചില്ലറ പണികളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഹലോ,
വിധി അയച്ചില്ലേ, RC ഓണർക്കാണ് പണി കിട്ടിയത്.
ഞാനേ ഞാൻ വേറെ
ഇജെന്താ പറഞ്ഞേ?
കിട്ടി, കപ്പ് കിട്ടി, കിട്ടി, അവാർഡ് കിട്ടി മകനെ.
എന്ത് എന്തിനില്ല കപ്പ്? അപ്പൊക്കെ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.